കടമ്പോട്ട് കുടുംബക്ഷേമ സമിതി കുടുംബ സംഗമം നടന്നു.
കടമ്പോട്ട് കുടുംബക്ഷേമ സമിതി കുടുംബ സംഗമം നടന്നു. അബ്ദുള്ള റോഡ് ഗുരുജ്യോതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമം കടമ്പോട്ട് കുടുംബസമിതി മുൻ പ്രസിഡന്റ് പ്രൊഫസർ കെ.എ. അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും തിരിതെളിഞ്ഞ സംഗമത്തിൽ പല കലാപരിപാടികളും അരങ്ങേറി. കടമ്പോട്ട് കുടുംബക്ഷേമ സമിതി സെക്രട്ടറി കെ.എ. ഹൈദർ സ്വാഗതം പറഞ്ഞു. കുടുംബങ്ങൾ അണിചേരുമ്പോഴാണ് സ്നേഹത്തിന് വിലയേറുക എന്ന് പ്രസംഗിച്ചുകൊണ്ട് കടമ്പോട്ട് കുടുംബക്ഷേമ സമിതി പ്രസിഡന്റ് കെ.എച്ച്. ഷമീർ അധ്യക്ഷത പദം അലങ്കരിച്ചു. Psychologist and motivation speaker K S. Shafaruddin, Salma Anwariya എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. K A. Muhammad Haji, K M. Sayyid master, doctor Saidalavi K A., K S. Ahmed, Khadeejabi teacher, Nafeesa Kareem എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. കൂടാതെ മുതിർന്നവരെ ആദരിക്കലും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു.
സത്യത്തിൽ എന്താണെന്നറിയോ? നല്ലൊരു ശതമാനം ആളുകളും നമ്മളെ പറ്റിയിട്ടൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല, നമ്മളിട്ട് ജീവിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ജീവിക്കണം. ആൾക്കാരെന്താന്ന് വെച്ചാൽ വിചാരിച്ചോട്ടെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ജീവിത പങ്കാളി, എൻ്റെ അടുത്ത് ക്ലിനിക്കിൽ വരാറുള്ള ചില ആളുകളുണ്ട്. 17 വർഷം, ഇപ്പൊ ഈ അടുത്ത ഫറോക്കിൽ വന്ന് ഒരു ഭാര്യ ഭർത്താവും വന്നു. ഫറോക്കിൽ നിന്നാ വരുന്നത്, ഗൾഫിലാണ് ജീവിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ സെഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോഴേ ഈ സ്ത്രീനെ ഇതൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് ഭാര്യനെ ഇങ്ങനെ കൂട്ടി തോളിലേക്ക് കിടത്തിയിട്ട് ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൈകൊണ്ട് കവിളത്തൊരൊറ്റ അടി. അപ്പൊ ഞാനത് പേടിച്ചത് എന്താണ്? എന്നിട്ട് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത്, എന്നിട്ട് പറഞ്ഞേ, ഇവിടെ 17 കൊല്ലം വേണ്ടി വന്ന് നീ ആരാണ്, നിനക്ക് ഞാൻ ആരാണ് എന്ന് പരസ്പരം ഒന്ന്.